കാണം വിറ്റും ഓണമുണ്ണുന്ന കേരളം. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ കേരളം ഔദ്യോഗികമായി ഇത്തവണ ഓണം ആഘോഷിക്കുന്നില്ല എന്നുവെച്ച് ചെലവിന് കുറവില്ല. ആഘോഷം വേണ്ടെന്ന് വച്ചതിനാൽ വരവും കുറയും. ആഘോഷം ഇല്ലാതിരുന്നിട്ടും ഇത്തവണ ഓണക്കാല ചെലവ് പതിനയ്യായിരം കോടിയോട് അടുക്കുന്നുവെന്നതാണ് വസ്തുത. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലാണ് ഈ ചെലവ്. അതുകൊണ്ട് തന്നെ ഓണം കഴിഞ്ഞാൽ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിൽ ആകാതിരിക്കാൻ ആയിരത്തി അഞ്ഞൂറ് കോടി കൂടി കടമെടുക്കാൻ സംസ്ഥാനം തീരുമാനിച്ചു. ഇതെടുത്താൽ ഇതുവരെ കേന്ദ്രം അനുവദിച്ച കണക്കിൽ ഡിസംബർ വരെ കടമെടുക്കാൻ ശേഷിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് കോടിയാണ്. ആയിരത്തി അഞ്ഞൂറ് കോടി കടമെടുക്കാനുള്ള കടപ്പത്രങ്ങളുടെ ലേലം പതിനേഴിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ആസ്ഥാനത്ത് നടക്കും. ഇരുപത്തിമൂന്ന് വർഷത്തേക്കാണ് കടപ്പത്രങ്ങൾ പുറപ്പെടുവിച്ചത്. അതായത് മുമ്പോട്ടുള്ള പോക്ക് വലിയ പ്രതിസന്ധിയിലാണ്. കേന്ദ്രം കനിഞ്ഞില്ലെങ്കിൽ ഓണം കഴിയുമ്പോൾ ജീവനക്കാരുടെ ശമ്പളം പോലും പ്രതിസന്ധിയിലാകും. പതിവ് ശമ്പളവും പെൻഷനും ഒഴികെ ഓണക്കാലത്ത് ആനുകൂല്യങ്ങളും കുടിശ്ശികകളും ക്ഷേമ പെൻഷനും നൽകാൻ ഏകദേശം പതിനയ്യായിരം കോടി വേണ്ടി വന്നെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ പറഞ്ഞു. ശമ്പളവും പെൻഷനും കൂടി ചേർത്താൽ ഇത് ഇരുപതിനായിരം കോടിക്ക് അടുത്തെത്തും. ഡിസംബർ വരെയുള്ള ഒമ്പത് മാസത്തേക്ക് ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയാണ് ആദ്യം കേന്ദ്രം അനുവദിച്ചത്. ഇതിൽ ഭൂരിഭാഗവും ആദ്യ അഞ്ചു മാസത്തിനുള്ളിൽ കേരളം എടുത്തു കഴിഞ്ഞു. അങ്ങനെയാണിപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. വായ്പാ പരിധി തീരുമ്പോൾ കേന്ദ്രം തുക കൂട്ടുമെന്ന പ്രതീക്ഷയാണ് കേരളത്തിനുള്ളത്. അനുവദിച്ച നിലവിലെ അപര്യാപ്തമാണെന്ന് സംസ്ഥാനം അറിയിച്ചിരുന്നു. ട്രഷറിയിലെ പി എഫ് നിക്ഷേപം ഉൾപ്പെടെയുള്ള പബ്ലിക് അക്കൗണ്ടിലെ വരവ് തെറ്റായി കണക്കാക്കിയതാണ് കടം കുറയാൻ കാരണമെന്ന് സംസ്ഥാനം കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തി. ഇതോടെ നാലായിരത്തി ഇരുന്നൂറ് കോടി കൂടി അനുവദിച്ചു. ഇതിൽ ആയിരത്തി അഞ്ഞൂറ് കോടി നേരത്തെ എടുത്തിരുന്നു. എന്തായാലും ഇനിയും കടമെടുക്കേണ്ട സാഹചര്യം തന്നെയാണ് കേരളത്തിന് മുന്നിലുള്ളത്. അടുത്ത വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്. അത് കഴിഞ്ഞ് മാസങ്ങൾ കഴിയുമ്പോൾ നിയമസഭയിലേക്കും വോട്ടെടുപ്പ്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ അടക്കമുള്ളതൊന്നിലും സർക്കാരിന് വിട്ടുവീഴ്ചയ്ക്കും കഴിയില്ല. സാമ്പത്തിക പ്രതിസന്ധി അതിഗുരുതരമായി തുടരവെ വാർഷിക പദ്ധതി അടങ്കൽ പകുതിയിലേറെ വെട്ടിക്കുറയ്ക്കാൻ നേരത്തെ മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു. അനിവാര്യമല്ലാത്ത പദ്ധതികൾ ഒഴിവാക്കും. മുൻവർഷങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ചെലവുകൾ മാറ്റിവെക്കുകയോ ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം വരെ അടങ്കൽ കുറയ്ക്കുകയോ ആണ് ചെയ്തിരുന്നത്. ഇത്രയും വെട്ടിക്കുറയ്ക്കാനും മാറ്റിവെക്കാനും തീരുമാനിക്കുന്നത് ആദ്യം. പദ്ധതി ചെലവ് വെട്ടിക്കുറച്ച് സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതി കുടിശ്ശികയും കുറച്ചെങ്കിലും നൽകാനാണ് ശ്രമം. വാർഷിക പദ്ധതി അടങ്കൽ പകുതിയിലേറെ വെട്ടിക്കുറയ്ക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചെങ്കിലും സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതി കുടിശ്ശികയും നൽകും. ഇക്കാര്യം മുഖ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഈ ചെലവുകൾക്ക് വെട്ടിക്കുറയ്ക്കൽ ബാധകമാക്കേണ്ടതില്ലെന്ന് മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു. സാമ്പത്തിക വർഷത്തിന്റെ അഞ്ചു മാസം പിന്നിട്ടെങ്കിലും പണമില്ലാത്തതിനാൽ പദ്ധതി വിഹിതത്തിലെ ചെലവ് തീരെ കുറഞ്ഞിരുന്നു.